P S C സഹചാരിയിലൂടെ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്താറ് സാമ്പത്തിക വർഷം ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. അത് എത്രത്തോളം കൂടി പല സ്റ്റേറ്റിലും ഇത് പി എസ് സി ചോദിക്കാറുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല ഫാക്ട്സുകളും ചോദിക്കാറുണ്ട്. പി എസ് സിൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ചോദ്യ മേഖലയാണ് ഈ കൂലിയിൽ വന്നിട്ടുള്ള മാറ്റം. അത് സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ സിംഗിൾ എന്താണ് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആയിട്ടും ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പി എസ് സിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണെന്ന് പറഞ്ഞത്. ഈ ഒരു കറണ്ട് അഫെയർ ഭാഗം നിങ്ങൾ നോക്കാതെ വിടരുത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അതുപോലെ രണ്ടായിരത്തി ഇരുപത്താറിലെ എക്സാമിന് വരെ ഇത് ചോദിക്കാം. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്താറ് സാമ്പത്തിക വർഷത്തെ കൂലിയിൽ വന്നിട്ടുള്ള വർധനവാണ്. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനമാണ് കൂട്ടിയത്. ഓക്കെ, നമ്മൾ തൊഴിലുറപ്പ് പദ്ധതി അല്ലെങ്കിൽ തൊഴിലുറപ്പ് കൂലി എന്നൊക്കെ പറയുമെങ്കിലും അതിൻ്റെ മുഴുവൻ നാമം ഇതാണ്, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഓക്കെ, അതിൻ്റെ വേതനമാണ് കൂട്ടിയിട്ടുള്ളത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയതെന്നാണ് ചോദിക്കാറുണ്ട്. ഓക്കെ, അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഓക്കെ, അല്ലെങ്കിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നാണ് ആ ഒരു നിയമത്തിൻ്റെ മുഴുവൻ പേര്. ഓക്കെ, ഇനി അതെന്നാണ് ഈ ഒരു പുതിയ മാറ്റം ഇപ്പം കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഇന്ന് ഒക്കെ ആയിട്ട് പത്രങ്ങളിൽ വന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിലൊക്കെ ആയിട്ട് പത്രങ്ങളിൽ വന്നൊരു ന്യൂസാണ്. അപ്പോൾ ഈ ഒരു വേതനം കൂടുന്നത് ഏത് തീയതി മുതലാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന്, അതാണ് അന്നാണല്ലോ പുതിയൊരു സാമ്പത്തിക വർഷം നമ്മൾ ഇന്ത്യയിൽ തുടങ്ങുന്നത്. അപ്പം അന്ന് മുതലാണ് ഈ ഒരു വർധനവ് നിലവിൽ വരിക. ഓക്കെ, അപ്പം ഈ ഒരു വർധനവിനെ പറ്റിയുള്ള നോട്ടിഫിക്കേഷൻ ഇറക്കിയ മന്ത്രാലയം ഏത് അല്ലെങ്കിൽ മിനിസ്ട്രി ഏതെന്ന് ചോദിക്കാം. ഓക്കെ, അപ്പം മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെൻ്റ് ആണ് ഈ ഒരു ഓരോ സ്റ്റേറ്റും എത്രത്തോളം കൂലി വർദ്ധിപ്പിച്ചു എന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുള്ളത്. ഓക്കെ, അതിന് മലയാളം ഗ്രാമീണ വികസന മന്ത്രാലയം എന്നാണ്. ഇനി കേരളത്തിലെ പഴയ നിരക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം ഉണ്ടായിരുന്ന നിരക്ക് അല്ലെങ്കിൽ നിലവിലുള്ള നിരക്ക് നമുക്ക് പറയാം അല്ലേ. മാർച്ച് മുപ്പത്തി ഒന്ന് വരെയുള്ള നിരക്ക് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. എന്നാൽ ഇനി പുതിയ നിരക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതലുള്ള നിരക്ക് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. അതാണ് ഏറ്റവും പുതിയ നിരക്ക്. അപ്പം എത്ര രൂപ കൂടി? ഇരുപത്തിമൂന്ന് രൂപയാണ് പുതിയതായിട്ട് കൂടിയിട്ടുള്ളത്. അപ്പം പി എസ് സി ചിലപ്പോൾ അങ്ങനെ ചോദിക്കാം, ഏത് എത്ര ശതമാനമാണ് കേരളത്തിൽ കൂടിയത് ഈ ഒരു സാമ്പത്തിക വർഷം? ആറ് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനം കൂടിയെന്ന് നമുക്ക് പറയാൻ പറ്റണം. ഇതൊക്കെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തരാം. ഓക്കെ, വൺ വേർഡായിട്ട് തന്നെ ചോദിക്കണമെന്നില്ല. ഓക്കെ, കേരളത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം മുന്നൂറ്റി നാൽപ്പത്താറ് രൂപയായിരുന്നു, അല്ലെങ്കിൽ പുതിയ നിരക്ക് മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാക്കി, ഇരുപത്തിമൂന്ന് രൂപയാണ് കൂടിയത്, അങ്ങനെയൊക്കെ ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഈ നമ്പറുകളൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടാവണം. ഇനി അടുത്തത് ഏറ്റവും കൂടുതൽ കൂലി കൊടുക്കുന്ന സംസ്ഥാനം ഏതാണ്? ഹരിയാനയാണ്. ഓക്കെ, ഈ പുതിയ എന്താണ് സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും കൂടുതൽ കൂലി കൊടുക്കുന്നത് ഹരിയാനയിലാണ്. ഹരിയാനയിലെ കൂലി എത്രയാണെന്ന് ചോദിച്ചാൽ നാനൂറ് രൂപയാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ തൊഴിലുറപ്പ് കൂലി നാനൂറിൽ എത്തുന്ന ആദ്യത്തെ സംസ്ഥാനവും ഹരിയാന തന്നെയാണ്.
ഓക്കെ, ഇനി ഹരിയാനയുടെ പഴയ നിരക്ക് എത്രയാണ്? അത് മുന്നൂറ്റി എഴുപത്തി നാലായിരുന്നു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം മുന്നൂറ്റി എഴുപത്തിനാലായിരുന്നു. അതിപ്പോൾ ഉയർത്തിയിട്ടാണ് നാനൂറാവാൻ പോകുന്നത് അല്ലേ? അപ്പോൾ എത്ര എത്ര പെർസെൻറ്റേജ് കൂടി? ആറ് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ശതമാനമാണ് ഹരിയാനയിൽ കൂടിയിട്ടുള്ളത്. ഈ നമ്പറുകളൊക്കെ അല്ലെങ്കിൽ ഈ പ്രത്യേകതകളൊക്കെ ഓർത്തിരിക്കുക. ഇനി ഏറ്റവും കൂടുതൽ വരുമാനം കൊടുക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ, ഒന്നാം സ്ഥാനത്തുള്ളത് നാനൂറ് രൂപ ഹരിയാനയാണ്. ഇനി ഹരിയാനക്ക് തൊട്ട് പിറകിലുള്ള എമൗണ്ട് എന്ന് പറയുന്നത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ്. അത് സിക്കിമിലെ മൂന്ന് ഗ്രാമപഞ്ചായത്തിലാണ് ആ ഒരു എമൗണ്ട് കൊടുക്കുന്നത്. സിക്കിം എന്ന സംസ്ഥാനം മുഴുവൻ കൊടുക്കുന്നുണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഇത് കൺഫ്യൂഷൻ ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, പി എസ് സി ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, സിക്കിമിലെ മൂന്ന് ഗ്രാമപഞ്ചായത്ത് ഏതൊക്കെയാണത്? നാത്താങ്, ലച്ചുങ്, ലച്ചൻ. ഓക്കെ, ഈ മൂന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ പേര് ഓർത്തിരിക്കുക. ഈ മൂന്ന് സ്ഥലത്ത് മാത്രമാണ് മുന്നൂറ്റി എൺപത്തൊമ്പത്, അതാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇനി സിക്കിമിൽ എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ജനറലി എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര പറയണം? ഏറ്റവും അവസാനം കാണാം ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് രൂപയാണ്. ഇനി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഗോവയാണ്, മുന്നൂറ്റി എഴുപത്തെട്ട് രൂപ. നാലാം സ്ഥാനത്ത് കർണാടക മുന്നൂറ്റി എഴുപത് രൂപ. അഞ്ചാം സ്ഥാനത്താണ് നമ്മുടെ സംസ്ഥാനം കേരളം, മുന്നൂറ്റി എത്രയാണ്? അറുപത്തി ഒമ്പത് അല്ലേ, മുന്നൂറ്റി അറുപത്തി ഒമ്പത്. ഇനി അടുത്തത് ഏറ്റവും കുറഞ്ഞ കൂലി എത്രയാണെന്ന് നമ്മൾ പഠിക്കണം. അത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. ആ കൂലി കൊടുക്കുന്നത് രണ്ട് സംസ്ഥാനത്താണ്, ഒന്ന് അരുണാചൽ പ്രദേശിലും മറ്റൊന്ന് നാഗാലാൻഡിലും. ഓക്കെ, അപ്പോൾ കുറഞ്ഞ കൂലി കൊടുക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ ചിലപ്പം സ്റ്റേറ്റ്മെൻ്റായിട്ടും വരാം. ഓക്കെ, അപ്പോൾ അരുണാചൽ പ്രദേശും ഉണ്ട് നാഗാലാൻഡും ഉണ്ടെന്ന് ഓർത്തിരിക്കണം, ആ ഒരു എമൗണ്ടും ഓർത്തിരിക്കണം. ഇനി കൂടുതൽ വർധനവ് ഏതാണ്? കൂടുതൽ വർധനവ് വരുത്തിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹരിയാനയാണ്. ഓക്കെ, ഇരുപത്താറ് രൂപ അവർ കൂട്ടി. ഓക്കെ, അതാണ് ഏറ്റവും കൂടുതൽ കൂട്ടിയ സംസ്ഥാനം ഹരിയാന, ഇരുപത്താറ് രൂപ. അതിലും കൂടുതൽ അല്ലെങ്കിൽ ഇരുപത്തേഴ് രൂപ കൂട്ടിയിട്ടുള്ള ഒരു സംസ്ഥാനം ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇരുപത്താറാണ് ഏറ്റവും കൂടുതൽ കൂട്ടിയിട്ടുള്ളത്, അത് ഹരിയാനയാണ്. എന്നാൽ ഏറ്റവും കുറവ് വർധന അത് ഏഴ് രൂപയാണ്. ഓക്കെ, അങ്ങനെ അഞ്ച് സ്റ്റേറ്റുകളുണ്ട്, അതായത് അഞ്ച് സംസ്ഥാനങ്ങൾ ഏഴ് രൂപയാണ് കൂട്ടിയിട്ടുള്ളത്. ഓക്കെ, ഏറ്റവും കുറഞ്ഞത് കൂട്ടിയിട്ടുള്ളത് ഈ അഞ്ച് സംസ്ഥാനങ്ങളാണ്. അത് ഏതൊക്കെയാണ്? ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ആസാം, നാഗാലാൻഡ്, തെലങ്കാന. ഓക്കെ, അപ്പം അഞ്ചെണ്ണം ഉണ്ട് എന്ന് ഓർത്തിരിക്കുക. അവിടെ കൂട്ടിയത് ഏഴ് രൂപയാണെന്നും ഓർത്തിരിക്കുക. ഇനി ശതമാനാടിസ്ഥാനത്തിൽ കൂടുതലോ കൂടുതൽ വർധനവ് വരുത്തിയത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഡീഷയാണ്. ഓക്കെ, ചോദ്യം അങ്ങനെ തന്നെ ചോദിക്കാം. ഓക്കെ, മേലെ നമ്മളെന്താ പഠിച്ചത്? കൂടുതൽ വർധനവ് തുകയിൽ വരുത്തിയത് അല്ലേ. പക്ഷെ താഴത്ത് ചോദിക്കുന്നത് ശതമാനാടിസ്ഥാനത്തിൽ കൂടുതൽ വർധനവ് എന്ന് ചോദിച്ചാൽ ഉത്തരം മാറും, ഒഡീഷ ആവും. അതെത്രയാണ്? ഏഴ് പോയിൻറ്റ് നാല് എട്ട് ശതമാനം എന്താണ് ഒഡീഷയിൽ കൂട്ടിയിട്ടുണ്ട്. എന്നാൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വർധനവ് എവിടെയാണ്? അത് രണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനമാണ്. എവിടേക്കാണ്? ആന്ധ്രാപ്രദേശും തെലങ്കാനയും അല്ലേ, അടുത്തടുത്തുള്ള രണ്ട് സംസ്ഥാനങ്ങളാണെന്ന് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻസൊക്കെ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ്സിലൊക്കെ വരുമ്പം, അപ്പോൾ അത് ഓർത്തിരിക്കണം. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ബജറ്റ് അല്ലേ, കേന്ദ്ര ബജറ്റിൽ തൊഴിലുറപ്പ് പദ്ധതിക്ക് നീക്കിവെച്ച തുക എത്രയാണ്? എൺപത്തി ആറായിരം കോടി രൂപയാണ് എന്ന് ഓർത്തിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം, അതായത് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബജറ്റിൽ, അതായത് കഴിഞ്ഞ ബജറ്റ്, കഴിഞ്ഞ കൊല്ലത്തെ ബജറ്റിലും എത്ര രൂപ തന്നെയാണ് മാറ്റിവെച്ചത്? സെയിം എമൗണ്ട് എൺപത്തി ആറായിരം കോടി തന്നെയാണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ടോപ്പിക് ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട പി എസ് സി ചോദിക്കുന്ന ഭാഗത്തുള്ള എല്ലാ പോയിന്റുകളും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, പരീക്ഷയ്ക്ക് പോകുന്നതിന് മുന്നേ എന്തായാലും റിവിഷൻ ചെയ്യണം ആ ഒരു ഈ പോയിൻറ്റ്സൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.